Hey hello welcome back guys. Video തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത് Sachin Baby need a big clap, അല്ലെങ്കിൽ ഡിസേർവ്സ് എ ബിഗ് ക്ലാപ്പ്, അങ്ങനെ തന്നെ പറയേണ്ടത്. കാരണം ഈ ഒരു രഞ്ജി ട്രോഫി സീസണിൽ ത്രൂ ഔട്ട് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഏക കൺസിസ്റ്റൻറ്റ് ബാറ്റർ എന്ന് പറയുന്നത് sachin baby മാത്രമായിരിക്കും. അത്ര മനോഹരമായിട്ടാണ് ഈ ഒരു സീസൺ sachin baby കളിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റി പന്ത്രണ്ടിന് നാല് എന്ന നിലയിൽ നിന്നും അക്ഷയ് ചന്ദ്രനെ കൂട്ടുപിടിച്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ചിന് നാല് എന്ന നിലയിൽ ഡേ വൺ എൻഡ് ചെയ്തിരിക്കുകയാണ് അവിടെ sachin baby. So toss കിട്ടി കേരളം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു. ജലജ് സക്സേനയാണ് രോഹൻ എസ് കുന്നുമ്മലിൻ്റെ കൂടെ ഈ ഒരു മത്സരത്തിൽ ഓപ്പണിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആസ് യൂഷ്വൽ രോഹൻ എസ് കുന്നുമ്മലിൻ്റെ ഭാഗത്തുനിന്നും കാര്യമായിട്ടുള്ള വലിയൊരു ഇന്നിങ്സ് പിറന്നിട്ടില്ല. ഇരുപത്തൊന്ന് ബോളിൽ നിന്നും പത്തൊൻപത് റൺസുമായിട്ട് രോഹൻ എസ് കുന്നുമ്മലിൻ്റെ വിക്കറ്റ് പോകുന്നു. പക്ഷേ സാധാരണ സംഭവിക്കാത്ത ഒന്ന്, തൻ്റെ എക്സ്പീരിയൻസ് കീപ്പ് ചെയ്ത് അവിടെ ജലജ് സക്സേന നൂറ്റിപ്പത്ത് ബോളുകൾ പിടിച്ചു നിൽക്കുന്നു, നാൽപ്പത് റൺസ് സ്കോർ ചെയ്യുന്നു. അത് വലിയൊരു ഇമ്പാക്റ്റ് തന്നെയാണ്. അവിടെ രോഹൻ എസ് കുന്നുമ്മലിൻ്റെ വിക്കറ്റ് പോയപ്പോൾ വന്ന രോഹൻ പ്രേമാണ്. രോഹൻ പ്രേമിനും കാര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. രോഹൻ രോഹൻ പ്രേം പതിനഞ്ച് ബോളിൽ നിന്ന് മൂന്ന് റൺസ് മാത്രം എടുത്ത് അദ്ദേഹത്തിൻ്റെ വിക്കറ്റും പോകുന്നു. പിന്നീട് വന്ന sachin baby Jalaj Saxena കൂട്ടുകെട്ട് കുഴപ്പമില്ലാത്തൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യായിരുന്നു. അതിനുശേഷം ജലജ് സക്സേന വിക്കറ്റ് പോയി അവിടെ sanju samson വരികയാണ്. sanju samson ഞാൻ പറഞ്ഞു വീണ്ടും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഏക ബാറ്റ്സ്മാൻ sachin baby മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ sanju സാംസണും കാര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ക്യാച്ച് ഔട്ടായി sanju സാംസണും പോകുന്നു. എട്ട് റൺസ് മാത്രമായിരുന്നു സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് വന്ന പിന്നീട് വന്ന അക്ഷയ് ചന്ദ്രനെ കൂട്ടുപിടിച്ച് മനോഹരമായിട്ടൊരു ഇന്നിങ്സാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നൂറ്റി പന്ത്രണ്ടിന് നാല് എന്ന നിലയിൽ നിന്ന ടീമിനെ ഇവർ രണ്ടുപേരുടെയും കൂട്ടുകെട്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ചിന് നാല് എന്ന നിലയിൽ ഡേ വൺ എൻഡ് ചെയ്യിപ്പിച്ചു. വീണ്ടും നമുക്ക് കാണാം മനോഹരമായിട്ടൊരു സീസൺ തന്നെയാണ് sachin baby ഈ ഒരു രഞ്ജി ട്രോഫിയിൽ കളിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. റെഡ് ബോൾ cricket ഇൽ ആകെ ആകെ ഞാൻ വീണ്ടും പറയുകയാണ്, ആകെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഏക കേരള ബാറ്റർ എന്ന് പറയുന്നത് sachin baby മാത്രമാണ്. നമ്മൾ ഈ ഒരു രഞ്ജി ട്രോഫി സീസണിൽ തന്നെ പലതവണ sachin baby കേരളത്തിനെ തകർച്ചയുടെ പടുകുഴിയിൽ നിന്നും ഡ്രോ ആക്കാനൊക്കെ വളരെ രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. വീണ്ടും മറ്റ് ബാറ്റർമാർക്ക് കാര്യമായിട്ട് ഈ റെഡ് ബോൾ cricket ഇൽ തിളങ്ങാൻ സാധിക്കാത്ത ശരിക്കും പറഞ്ഞാൽ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിൽപ്പുണ്ട്. നമുക്കറിയാം രഞ്ജി ട്രോഫിയിൽ ഇതുവരെ ഈ ഒരു സീസണിൽ നമുക്കൊരൊറ്റ വിജയം പോലുമില്ല, ഡ്രോയും തോൽവിയും അല്ലാതെ. ഈ ഒരു മത്സരമെങ്കിലും വിജയിക്കുന്ന പ്രതീക്ഷയിലാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത രീതിയിൽ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ നാളെ ഒരു മുന്നൂറ്റമ്പത് പ്ലസ് സ്കോർ ചെയ്ത്, അല്ലെങ്കിൽ നാളെ മുന്നൂറ്റമ്പത് പ്ലസ് അല്ല നാനൂറിനടുത്ത് സ്കോർ ചെയ്ത് ഡിക്ലെയർ ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞ് പിന്നിൽ നമ്മുടെ ബോളിംഗ് സൈഡിലാണ് ഇരിക്കുന്നത്. എന്നിരുന്നാലും sachin baby ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിയഞ്ച് വയസ്സായി. ഇനി ഇന്ത്യൻ ടീമിലേക്കൊരു വരവൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയർ മികച്ച രീതിയിൽ തന്നെയാണ് കൊണ്ടുപോകുന്നതോർത്തിട്ട് എനിക്ക് ഭയങ്കരധികം സന്തോഷമുണ്ട്. ഈ ഒരു സീസണിൽ മികച്ച രീതിയിലുള്ള ആവറേജും അതോടെ തന്നെ മികച്ചൊരു ടോട്ടലും അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഡേ വൺ ഇരുന്നൂറ്റി അറുപത്തഞ്ചിന് നാലിൽ എൻഡ് ചെയ്യുന്നു. നാളെ എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. വീണ്ടും ഞാൻ പറയുന്നു, he deserves a big clap. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നു. It's me Gokula signing out. Bye bye guys.